വൃക്കയെക്കുറിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ ആണ്. ഇതിൽ കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കിയാലോ? കൂടെ ഒന്ന് പറഞ്ഞു പഠിക്കണേ. അറിയാത്തത് എഴുതി വെക്കുകയും ചെയ്യുക. ഉറപ്പായിട്ടും പഠിക്കാൻ മറക്കരുത്. ആദ്യമായി മനുഷ്യ ശരീരത്തിൽ മാറ്റിവെക്കപ്പെട്ട അവയവം ഏതാണ്? കണ്ണടച്ച് ഉത്തരം പറഞ്ഞോ? വൃക്ക. കറക്റ്റ്. ഇനി അടുത്ത ചോദ്യം നോക്കിയാലോ. ലോകത്ത് ആദ്യമായി വിജയകരമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ, ഡോക്ടറിന്റെ പേരെന്താണ്? ഡോക്ടർ ജോസഫ് മുറെ എന്ന് പറഞ്ഞേ. ഡോക്ടർ ജോസഫ് മുറെ. ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലോകത്താദ്യമായി വിജയകരമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഡോക്ടർ ജോസഫ് മുറെ. കിട്ടിയോ? ഇനി അടുത്ത ചോദ്യം നോക്കാം. ഈ കൃത്രിമ വൃക്ക ആദ്യമായി രൂപകൽപ്പന ചെയ്തത് ആരാണ്? ആദ്യമായി കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് വില്യം ജോഹാൻ കോഫ്. William Johan Kolff. കിട്ടിയോ? ചോദ്യം എന്താണ്? ആദ്യമായി കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം വില്യം ജോഹാൻ കോഫ്. ഇനി അടുത്ത ചോദ്യം ഒരു ഹോർമോണിനെ കുറിച്ചാണ്. വൃക്ക ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺ ഉണ്ട്. ആ ഹോർമോണിന്റെ പേരാണ് എറിത്രോപോയിറ്റിൻ. എറിത്രോപോയിറ്റിൻ ഒന്ന് പറഞ്ഞ എറിത്രോപോയിറ്റിൻ. കിട്ടിയോ?